ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, അവർക്കിപ്പോൾ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അഥവാ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്തൊക്കെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് അവരുടെ ഫീലിങ്സ്, അതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എനിക്കിത് മാച്ചാവുന്നില്ല, ഇത് ആ പേഴ്സൺ ഇനി വരില്ല, ഇങ്ങനെയൊക്കെ നെഗറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി നിങ്ങൾ വീഡിയോ കാണാനിരിക്കരുത്. നിങ്ങൾ കാണുന്ന എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ വേണം വീഡിയോ കാണാൻ. അപ്പോഴേ നിങ്ങൾക്കത് മാച്ചായിട്ട് വരികയുള്ളൂ. നെഗറ്റീവ് തോട്ട്സിനെ ഒരിക്കലും ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് ഞാൻ റീഡ് ചെയ്യുന്നത് ടാരോ ഡെക്സ്, അതുപോലെ തന്നെ ഒറക്കിൾ ഡെക്സ്, റിലേഷൻഷിപ്പ് റീഡിങ്ങിൻ്റെ ഡെക്സ്, അതുപോലെ ഗൈഡൻസ് മെസ്സേജ് ഉണ്ട്, ഒറക്കിൾ മെസ്സേജസ്, അതുപോലെ ക്ലൂസ്. നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ക്ലൂസ് എടുത്തു. കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിരുന്നു, ക്ലൂസ് എടുക്കണം ക്ലൂസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് അതും എടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവരുടെ ഫീലിങ്സ് എന്താണ് എന്ന് നോക്കാം. ടെൻ ഓഫ് സോളാണ്. ഞാനിവിടെ വരുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് റീഡ് ചെയ്യുന്നത്. നിങ്ങളുടെ മുൻപിൽ വെച്ചല്ലേ കാർഡ്സ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടാൻ പാടില്ല. ഇവിടെ കിങ് ഓഫ് സോൾട്സ് ആണ്. Wheel of Fortune, the Lovers, Knight of Cups, the Emperor, Seven of Pentacles, Queen of Swords, King of Cups, Six of Cups. അപ്പം നമുക്ക് നോക്കാം. നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. Change, courage, The Misser, laziness, harmony, playfulness, slow down ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. പതുക്കെ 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 മുന്നോട്ട് ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. പതിയെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഫസ്റ്റ് തന്നെ പറയാനാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. മനസ്സിലായി? നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് വളരെ നല്ല കണക്ഷനായിരുന്നു. ഇത് ലവേഴ്സാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നല്ല ലവേഴ്സായിരുന്നു, നിങ്ങളുമായിട്ട് വളരെയധികം റൊമാൻറ്റിക് ലൈഫിലായിരുന്നു. മനസ്സിലായോ? റൊമാൻറ്റിക് ലവ് ലൈഫായിരുന്നു അവർ നയിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ തമ്മിൽ ഉള്ള കണക്ഷൻ അത്രമാത്രം ഡീപ്പായിരുന്നു. ഡീപ്പ് കണക്ഷനിലായിരുന്നു അവരും നിങ്ങളും തമ്മിൽ. പക്ഷേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഇതിനിടയിൽ അവർക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. അവരെ ആരോ ചീറ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ടെൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് മാനസികമായ വിഷമം അവരിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മാനസികമായിട്ട് അവരെന്തോ വലിയൊരു തകർച്ചയിലാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ഈ തകർച്ച വന്നത്? അവരിവിടെ നിന്നും വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു കാത്തിരിപ്പാണ്, എന്തിനോ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതും ഇതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ എന്താണ് കണ്ടോ, ലവേഴ്സായിട്ടിരുന്നു. ഇവിടെ ടെൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു. ഇവിടെയോ കാത്തിരിപ്പ്, ഒരു നല്ല ഒരു വെയിറ്റിങ്ങിലാണ്. അവരെന്തോ മുൻപ് ചെയ്തു വെച്ചിരുന്നതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. ഇവിടെ കാണുന്ന എന്താണ്? ശരിയായ രീതിയിൽ അവർക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവരാരെയോ വിശ്വസിച്ചു പോയി. ഇവർക്ക് ഇതിനിടയിൽ എന്തോ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നിരിക്കാം. അവർ ഇവരോട് അടുത്തുകൂടി ചിലപ്പോൾ സാമ്പത്തികപരമായ ബാധ്യതകൾ വരുത്തി വെച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഇവരുടെ എനർജി കുറേ അങ്ങോട്ടങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ തന്നെയാണ് ആ ഒരു അവസരത്തിലാണ് നിങ്ങളുമായിട്ട് ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ലേസിനെസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ മടി വിചാരിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അലസത അവർക്ക് സംഭവിച്ചു. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടും ഒരു സ്വസ്ഥതയും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് അവർ കഴിഞ്ഞത്. അവർ ചിലപ്പോൾ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ഇത് കളിതമാശയിലൂടെ മുന്നോട്ട് പോകും എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ഒരു കളിതമാശയായിട്ട് മാത്രം എടുത്തിരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണ് അവർക്ക് ഇത്ര വലിയ ഒരു ചീറ്റിംഗ് വന്നത്. ഇവിടെ കണ്ടില്ലേ പ്ലേഫുൾനെസ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് അല്ല എങ്കിൽ മറ്റൊരു ബന്ധത്തിൽ അവർ കളിതമാശ പോലെ അവരൊരു തമാശയ്ക്ക് വേണ്ടി ആരോടോ ഫ്രണ്ട്ഷിപ്പിന് പോയിട്ടുണ്ട്. അവിടെ ഏറ്റവും വലിയൊരു ചീറ്റിംഗ് ആണ് അവർക്ക് ലഭിച്ചത്. മനസ്സിലായോ? അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളുമായി നല്ല ഒരു കണക്ഷൻ ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ? അവർ വിശ്വസിച്ച ആൾക്കാർ അവരെ ചീറ്റ് ചെയ്തിരിക്കുന്നു. അത് കുറച്ച് കാലത്തെ ഒരു ബന്ധം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു കുറച്ച് കാലഘട്ടത്തിനകം അവർക്ക് ഏറ്റവും വലിയ ഒരു പരാജയം സംഭവിച്ചിരിക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ അവർ ഇത്രമാത്രം വിചാരിച്ചിരുന്നില്ല, ഇങ്ങനെ സംഭവിക്കുമെന്ന് അവർ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അവർക്ക് നിങ്ങളോട് കണ്ടില്ലേ, നൈറ്റ് ഓഫ് കപ്സ് ആണ് എപ്പോഴും പ്രണയം ഇങ്ങനെ പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, കപ്പ് നിറച്ച് പ്രണയം പ്രപ്പോസ് ചെയ്യുന്ന എനർജി ആയിരുന്നു അവരുടേത്. പക്ഷെ ഇപ്പോഴവർക്ക് സംഭവിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള വെയിറ്റിങ്ങിലേക്ക് വന്നിരിക്കുകയാണ് അവർ. അവർ നിങ്ങളെ കാത്തു നിൽക്കുന്ന എനർജിയാണിത്. പക്ഷെ എന്നാലോ എത്രയും പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി വന്ന് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഒരു മനസ്സില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സമൂഹത്തിൽ നല്ല ഉയർന്ന പദവിയിലുള്ളവരാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? അവർ വളരെ നല്ല വ്യക്തികളാണ്, കണ്ടില്ലേ? അവരാഗ്രഹിക്കുന്നത് കിങ് ഓഫ് സോഡിൻ്റെ അവസ്ഥ കണ്ടോ? അവരിവിടെ ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം, അവർക്കൊന്ന് ഫ്രീഡം കിട്ടണം, എന്നിട്ട് വേണം നിങ്ങളിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ. നിങ്ങളുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിന് അവർ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കറേജ് കണ്ടില്ലേ, ഇവിടെ ധൈര്യം സംഭരിച്ച് വരണം. ഇപ്പോഴത്തെ ഒരവസ്ഥയിലാണെങ്കിൽ അവരെന്താണ്, ധൈര്യമില്ല. അവർക്ക് നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ ധൈര്യമില്ലാത്ത ഒരവസ്ഥയിലാണെന്നാണ് കാണുന്നത്. കാരണം അവരൊരുപാട് മാനസികമായ വിഷമത്തിലാണ്. അവരൊരുപാട് ഒരുപാട് ഒരുപാട് ഖേദിക്കുന്നു. അവർക്കൊരു അല്പം പോലും ഇവർക്ക് മുന്നോട്ട് വരാൻ കഴിയാത്ത ഒരവസ്ഥയിലാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ഒട്ടും അപ്രതീക്ഷിതമായ ഒരടി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഒരു ചീറ്റിംഗ് ആരോ അവർക്ക് നൽകിയിട്ടുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ കണ്ടില്ലേ, ആരോടും അവർ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, കൂടുതൽ മറ്റുള്ളവരൊന്നും അവർ സഹായിക്കാൻ പോകുന്നുമില്ല. എന്നിരുന്നാൽ കൂടി അവർക്ക് വന്നിരിക്കുന്നത് എന്താണ്? ഏറ്റവും വലിയ ഒരു പരാജയമാണ്. അത് ഇവിടെ എന്താണ്, നിങ്ങളുമായിട്ട് വീണ്ടും പതുക്കെ പതുക്കെ, ഇനി ഇപ്പോൾ പതുക്കെ പതുക്കെയുള്ള മൂവ്മെൻറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, സ്ലോ ഡൗൺ ആണ്. പതുക്കെ പതുക്കെയുള്ള ഒരു മൂവ്മെൻറ്റിലൂടെ അവർ വരും, മുന്നോട്ട് ആക്ഷൻ എടുത്ത് വരും എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോഴവർ ഈ ഒരു അവസ്ഥയിലാണ്, എല്ലാം ഉണ്ടെങ്കിലും പക്ഷേ എല്ലാം ഇല്ലാത്ത ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ, എല്ലാം ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലായിരിക്കുന്നു. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിലവർ ഒരുപാട് ഒരുപാട് ദുഃഖിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർക്ക് നല്ലൊരു ചേഞ്ച് വരും, വരാതിരിക്കില്ല. അവർക്കിപ്പോഴൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? എങ്ങനെ വന്നിട്ടുണ്ട് ചേഞ്ച്? ഈ ഏറ്റവും വലിയൊരു പരാജയത്തിൽ നിന്നും ഒരു പാഠം അവർക്ക് പഠിക്കാൻ പറ്റി. അതാണ് എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചത് എന്ന് അവർ റിയലൈസ് ചെയ്യാൻ തുടങ്ങി, അവർ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണ്, അവരിപ്പോൾ പിന്നീട് കിങ് ഓഫ് കപ്സ് കണ്ടില്ലേ, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയാണിത്. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം എന്താണ്, ഇവിടെ റീയൂണിയൻ വരും, നിങ്ങളെ നഷ്ടപ്പെടാൻ കഴിയുന്നില്ല. നിങ്ങളുമായിട്ട് ഉള്ള ആ ഒരു സ്നേഹമെന്ന് പറയുന്നത് വളരെയധികം സിൻസിയർ ആയിരുന്നു, വളരെയധികം പ്യുവറായിരുന്നു. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം പ്യുവറായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു നിങ്ങളോടുണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ അവർക്ക് എല്ലാം എന്താണ്, ഇവിടെ കാത്തിരിപ്പാണ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. പതുക്കെ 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 മുന്നോട്ട് വരാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കുറേ അലസത, കാരണം ഇനി എന്താണ്, നിങ്ങൾ ഇനി എന്ത് പറയും എന്നുള്ള ഒരുപാട് ഉള്ളിലെ വിചാരങ്ങളാണ് അവരെ ഇപ്പോൾ ഭരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ ഇൻഡിപെൻഡൻ്റായിട്ട് വരണം, വരാതിരിക്കാൻ പറ്റത്തില്ല, നിങ്ങളെ ഒഴിവാക്കാൻ പറ്റത്തില്ല. നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ ഇത്രമാത്രം ഡീപ്പായിരുന്നു. ലവേഴ്സാണ്, കണ്ടില്ലേ, ഇത്രമാത്രം ബ്ലെസ്ഡ് ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ദൈവാനുഗ്രഹമുള്ള ഒരു ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇതിനിടയ്ക്ക് സംഭവിച്ചതൊക്കെ അവർക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിൽ ഉള്ളതായിരുന്നു. കാരണം നിങ്ങൾ അവർക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കില്ല. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അവർക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കില്ല. അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണിത്, കണ്ടില്ലേ? അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന നിങ്ങളെ അവർക്ക് വേണം, നിങ്ങളെ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അതാണ് അവരുടെ എനർജി ഇപ്പോഴത്തേത്. കണ്ടില്ലേ, എപ്പോഴും എപ്പോഴും നൈറ്റ് ഓഫ് കപ്സ് ആണ്. എപ്പോഴും എപ്പോഴും എന്തുകൊണ്ട് ഇവിടെ ലവ് പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു? കാരണം അവർക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു പരാജയത്തിൽ നിന്ന് അവരൊരു പാഠം പഠിച്ചു കാണും. അവർക്കതുകൊണ്ട് ആൾക്കാരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു, നിങ്ങളുടെ യഥാർത്ഥ സ്നേഹത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു.
നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന സത്യാവസ്ഥ അവരിവിടെ തിരിച്ചറിയുകയാണ്. കണ്ടില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇനി നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർക്ക് പറ്റുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ ഉൾക്കൊണ്ട് ആ റിയാലിറ്റിയിലേക്ക് വരികയാണ് അവർ. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു റിയാലിറ്റിയാണ്. ഇവിടെ ഇനി ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുണ്ട്. മുൻപ് സംഭവിച്ചു കഴിഞ്ഞു. പക്ഷെ വീണ്ടും എന്താണ്, നല്ല നല്ല മാറ്റങ്ങളിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ, നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇവിടെ എന്താണ്, നല്ല ഒരു ചേഞ്ച് അവർക്ക് വരുന്നുണ്ട്. വരും, വരാതിരിക്കത്തില്ല. ഇവിടെ നല്ലൊരു ചേഞ്ച് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നല്ല ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അവർ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. മനസ്സിലായോ? എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്? എൻ്റെ കൂടെയുള്ള ഉണ്ടായിരുന്ന പാർട്ട്ണർ എത്തരത്തിലുള്ളതായിരുന്നു, ഏത് വിധത്തിലുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പോഴാണ് ലഭിച്ചത്. നഷ്ടപ്പെടുമ്പോൾ കുറച്ചു കാലം നിങ്ങളിൽ നിന്ന് വിട്ടു പിരിഞ്ഞിരിക്കുമ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ഉള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു സ്നേഹം പെട്ടെന്നങ്ങ് പിടികിട്ടില്ല. പക്ഷെ കുറച്ച് നാളൊന്ന് അകന്നിരിക്കുമ്പോഴാണ് നിങ്ങളുടെ വില മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പോൾ പാപി ചെന്നിടം പാതാളം എന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് അവർക്ക് ഏറ്റവും വലിയൊരു പരാജയം സംഭവിച്ചിരിക്കുന്നത്. കണ്ടോ, വല്ലാത്തൊരു ചീറ്റിംഗ് ആണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നുമാണ് അവർ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവർ സ്ട്രോങ് ആയിട്ട് വരികയാണ്. നല്ല തീരുമാനങ്ങളെടുത്ത് ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് എങ്ങനെയാണ് ഹാർമണി, നിങ്ങളുമായി ഒന്ന് ചേർന്ന് ഐക്യത്തിലൂടെ സ്നേഹത്തിലൂടെ മുന്നോട്ട് പോകണം, നല്ലൊരു ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ജീവിതം വേണമെങ്കിൽ അവർ ഒരുപാട് ത്യാഗം സഹിക്കണം. വെറുതെ കളിതമാശയിലൂടെ ഇരുന്നാൽ പറ്റില്ല. ഇവിടെ എന്താണ്, ഇവിടെ വേണോ വേണ്ട, എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർക്ക് മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആ ഓർമ്മകളുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രണയത്തിൻ്റെ നല്ല ഓർമ്മകൾ അവരിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് അവർ വരും, വരാതിരിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്ന വലിയ വലിയ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, മാറ്റങ്ങൾ വരും, വരാതിരിക്കില്ല. എത്രയും പെട്ടെന്ന് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട് ഇവിടെ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും അവർ. നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് പോകും, സന്തോഷവും സമാധാനവും ഒക്കെ നേടിയെടുക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പക്ഷേ ഇനി പതുക്കെ പതുക്കെ പറ്റൂ കാര്യങ്ങൾ, പതുക്കെ പതുക്കെ ഇനി പറ്റൂ. പെട്ടെന്ന് അങ്ങ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ ഒന്നും അക്സെപ്റ്റ് ചെയ്തു എന്ന് വരത്തില്ല അല്ലേ? നിങ്ങൾ ചിലപ്പോൾ ഇവിടെ ചിലരൊക്കെ എന്താണ് ചിലപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക് പോയിട്ടുണ്ടാവാം, മനസ്സിലായി? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി വന്നു കഴിഞ്ഞാലും ഇവിടെ സംസാരിക്കാൻ പോലും തയ്യാറല്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരെന്താണ്, അവർ പതിയെ പതിയെ വരും, വരാതിരിക്കില്ല. എത്രയായാലും ഇതിനിടയിലൊന്ന് സംഭവിച്ചു പോയതല്ലേ. അപ്പോൾ അവിടെ കുറച്ച് സമയമെടുക്കും കറേജ് വീണ്ടെടുത്ത് വരാൻ. അവർക്ക് കറേജ് വീണ്ടെടുക്കണം, മനസ്സിലായി? ഈ ഒരു കറേജ് വീണ്ടെടുത്തുകൊണ്ട് അവർ വരും, വരാതിരിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടല്ലേ, ഇവിടെ ആ ഏറ്റവും വലിയ ഒരു ഭാരം, മറ്റ് പല ഭാരങ്ങളും അവർ ചുമലിലേറ്റിയിരുന്നു. ഇതിനെ ഇവിടെ താഴെ വെച്ചിട്ട് വീണ്ടും നിങ്ങളുമായിട്ട് ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവും എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇനി നിങ്ങൾ തമ്മിലുള്ള പ്രണയം എങ്ങനെയുള്ളതായിരുന്നു, നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. The strength കണ്ടല്ലേ ഇവിടെ, ജോണിങ് ആൻഡ് കോപ്പറേറ്റീവ് ലവ്. ഇവിടെ എന്താണ്, സഹകരിച്ച് പോയിരുന്നത് തന്നെയാണ് നിങ്ങൾ. നല്ല രീതിയിൽ ഏതൊരു കാര്യത്തിലും അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി പരസ്പരം സഹകരിച്ച് സന്തോഷമായിട്ട് പോയിരുന്ന ഒരു കുടുംബമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പോയിരുന്ന ഒരു ലവ് ആയിരുന്നു നിങ്ങളുടേത്. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിലായിരുന്നു നിങ്ങൾ ഇതുവരെയും. ഇവിടെ എന്താണ് the strength, പിന്നെ കൺട്രോൾ ആൻഡ് ഡോമിനേറ്റ്. ഇവിടെ ഇനി എന്താണ്, ഇനി ഈ സ്ട്രെങ്ത് കൊണ്ടുവരണം, കൊണ്ടുവരാതെ പറ്റില്ല. ഇനി മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ബന്ധമായിരുന്നു, പക്ഷെ ഇടയ്ക്ക് എവിടെയോ ഒന്ന് പാളിപ്പോയി, അതാണ് പറ്റിപ്പോയത്. ഇനി എന്താണ് the emperor, rational and level headed love. കണ്ടോ, ഇനി എംപററുടെ പദവിയിലേക്ക് വരും. ഇനി നിങ്ങൾ ഈ ഒരു പദവിയിലേക്ക് വരും. കാരണം എന്താണ്, സ്ഥിരത നേടും. ഇനി സ്റ്റെബിലിറ്റി ഉണ്ടാവും നിങ്ങളുടെ ബന്ധത്തിന്. പഴയതിനെ അപേക്ഷിച്ച് പഴയതിനേക്കാളും കൂടുതലായിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കും. കാരണം എന്താണ്, ഒരു അബദ്ധം പറ്റി, ആ ഒരു പാഠം ഉൾക്കൊണ്ടു അല്ലേ, നല്ലൊരു ലെസണാണ് അവർ പഠിച്ചത്. അപ്പോൾ അവിടെ നിന്നും ഇനി വരികയല്ലേ, അപ്പോൾ ഇനി നിങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കും. കാരണം നിങ്ങളുടെ ഇല്ലായ്മയിൽ അവർ ഒരുപാട് ഒരുപാട് ദുഃഖിച്ചിരുന്നു. പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, റിയലൈസ് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുമായിട്ട് സ്റ്റേബിളായിട്ടൊരു കണക്ഷൻ വേണം, ഒരു സ്റ്റെബിലിറ്റി നിലനിർത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിങ്ങളുടെ ഒറക്കിൾസാണ്, ഗൈഡൻസാണ്, നിങ്ങൾക്കുള്ള guidance. Friendship, nurture the bonds of friendship within your relationship and Your love life will dramatically improve. Nurture the bonds of friendship. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കുമല്ലോ, എല്ലാം പറയാനും കളി ചിരി തമാശകൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സൗഹൃദം ഉണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തിനിടയിൽ. അതിനെ എന്താണ് പരിപോഷിപ്പിച്ചെടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഡിവൈൻ ഒറക്കിൾ മെസ്സേജാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഡിവൈൻ ഒറക്കിൾസ്. അപ്പോൾ ഗൈഡൻസ് ആണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ എന്താണ് പരിപോഷിപ്പിച്ച് കൊണ്ടുവരൂ. ഏതൊരു ബന്ധത്തിനിടയിൽ നല്ല ഒരു സൗഹൃദമുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബോണ്ട് എന്ന് പറയുന്നത് എന്താണ്, ഒരിക്കലും അത് തകർത്ത് കളയാൻ പാടില്ല. അങ്ങനെ അതിനെ എന്താണ് എന്നും ആ ഒരു ബോണ്ടിനെ എന്നും പരിപോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുക, ശക്തി കൊടുത്തുകൊണ്ടേയിരിക്കുക, അത് വർദ്ധിപ്പിച്ച് കൊണ്ടുവരിക തന്നെ വേണം. അങ്ങനെ വരുമ്പോൾ എന്താണ് ഡ്രമാറ്റിക്കലി ഇമ്പ്രൂവ്. നിങ്ങളുടെ ഈ ഒരു ലവ് ലൈഫ് ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രണയബന്ധം എന്ന് പറയുന്നത് എന്താണ്, നാടകീയമായി മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും. നാടകീയമായി തന്നെ അത് നിങ്ങൾ വരുത്തേണ്ട കാര്യമില്ല, അത് നാടകീയമായി അങ്ങനെ തന്നെ വന്നുകൊള്ളും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പവറാണ് വന്നിരിക്കുന്നത്. You instinctively you know what is right for you and you have the power to say no or to walk away at any time. നിങ്ങൾക്ക് ഇൻസ്റ്റിങ്ക്റ്റ്ലി, നിങ്ങൾക്ക് സഹജമായിട്ടൊരു ബോധം നിങ്ങളുടെ ഉള്ളിലുണ്ട് അല്ലേ, തിരിച്ചറിവുണ്ട്, നിങ്ങളുടെ ഉള്ളിലൊരു കഴിവുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും അത് what is right for you, എന്താണ് നിങ്ങൾക്ക് ശരിയെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടല്ലോ. അതൊരു എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ഒരു ബന്ധത്തിൽ എന്താണ്, ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് സഹജമായി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് നോ പറയാം, അല്ലെങ്കിൽ യെസ് പറയാം, അല്ലെങ്കിൽ നടന്നു പോകാം, വേണ്ടെന്ന് വയ്ക്കാം, നിങ്ങൾക്ക് മുന്നോട്ട് നടന്നു പോകാം, ആരും നിങ്ങളെ തടയാനില്ല. അതുകൊണ്ട് എന്താണോ വേണ്ടത് അതിനുള്ള ഒരു കഴിവ് നിങ്ങൾ ഉപയോഗിക്കണം, അതിനുള്ള ധൈര്യം നിങ്ങളിൽ വരുത്തണം. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ഇനി നമുക്ക് ക്ലൂസ് എടുക്കാവേ. ലിയോയാണ് നിങ്ങളുടെ സോഡിയാക് സൈൻ ഉണ്ട്, പിന്നെ മലയാള മാസം ഞാൻ പറയുന്നുണ്ട്, അതിലുൾപ്പെട്ടിട്ടുള്ള നക്ഷത്രങ്ങളും പറയുന്നുണ്ട്. ലിയോ, സോഡിയാക് സൈൻ ലിയോ, മലയാള മാസം ചിങ്ങമാസത്തിലെ മകം, പൂരം, ഉത്രം, കാല്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ കേട്ടോ, കമൻറ്റ് ഇട്ടേക്കണേ. ഇനി അടുത്തായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം സി. സി വരാം, ഡി വരാം, ഡി ദീപയോ അങ്ങനെ എന്തെങ്കിലും വരാം. സി വരാം, ചിത്ര വരാം ഉണ്ടല്ലോ. അടുത്തതായിട്ട് ഇനി ഡിസ്ട്രിക്റ്റാണ്, ജില്ലകളുടെ പേരെഴുതിയിട്ടുണ്ട്. കൊല്ലം, കൊല്ലത്തുനിന്ന് ആരെങ്കിലും ഉണ്ടോ?
പിന്നെ മാസങ്ങൾ, ഫെബ്രുവരി മാസത്തെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ നിങ്ങൾക്ക്? അത് വരാം. ജൂൺ മന്ത് വരാം. ജൂൺ മാസം, ജൂൺ മാസത്തിൽ ജനിച്ചവരോ അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളവരോ വരാം. പിന്നെ എ എന്ന അക്ഷരത്തിൻ്റെ ആദ്യത്തെ പേര് എ, ആദ്യത്തെ ലെറ്റർ, ഫസ്റ്റ് ലെറ്റർ എ വരാം, ബി വരാം, ബീന വരാം. മനസ്സിലായോ? എ വരാം, ആതിര വരാം, ആശ വരാം, അങ്ങനെ. മെയ് മാസം, മെയ് മന്ത്, മെയ് മന്തിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അത് വരാം. പിന്നെ സജിറ്റേറിയസ്, അത് ധനുമാസം, മലയാളത്തിൽ ധനുമാസം. സോഡിയാക് സൈനാണ് സജിറ്റേറിയസ്, മലയാളത്തിൽ ധനുമാസം. നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രം മുക്കാല്. ലിബ്ര തുലാമാസം വരാം. ചിത്തിര അര, ചോതി വിശാഖം മുക്കാല്. ചിത്തിര അര, ചോതി വിശാഖം മുക്കാല്, ഇത്രയും നക്ഷത്രങ്ങൾ വരാം. ഇനി ആലപ്പുഴ ജില്ല വരാം. ജില്ല ആലപ്പുഴയിലുള്ളവരാരെങ്കിലും കാണുന്നുണ്ടായിരിക്കും അല്ലേ? ആലപ്പുഴ, തൃശ്ശൂർ, എറണാകുളം, മാർച്ച് മന്ത്. 5 എന്നുള്ള നമ്പർ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. അത് 5 എന്നുള്ള അക്കമാണ്, ലെറ്ററാണ് വന്നിരിക്കുന്നത്. 5 എന്നുള്ള അക്കം സംഖ്യ വന്നിട്ടുണ്ട്. പിന്നെ വെർഗോ, സോഡിയാക് സൈൻ വെർഗോ, കന്നിമാസം വരാം. ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര അര. എം എന്നുള്ള ലെറ്റർ നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എം ആവാം, എൻ ആവാം. കാപ്രിക്കോൺ മകരമാസം, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി ഒന്നുകൂടെയുണ്ട്. 4, 4 എന്നുള്ള സംഖ്യ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ? അപ്പോൾ ഇത്രയൊക്കെ ക്ലൂസ് നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ എടുത്ത് നമുക്ക് സമയം കളയാനില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ റെസണേറ്റ് ആവുന്നവർ മെസ്സേജ് ചെയ്തേക്കണേ. ഈ റീഡിങ് അല്ലെങ്കിൽ തന്നെ എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആർക്കെങ്കിലും റെസണേറ്റ് ആവുന്നു എങ്കിൽ മെസ്സേജ് ചെയ്യണേ, കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് അയച്ച് വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. കാര്യം വേറെ മറ്റ് പല തിരക്കുകളിലല്ലേ നമ്മൾ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.